പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ മിൽമയുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്ന മിൽമ പാർലർ മിൽമ ഷോപ്പി വായ്പാ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ കോടാലിയിൽ മിൽമ ഷോപ്പിംഗ് ആരംഭിച്ച പ്രവീണയുടെ സംരംഭത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ട് ആദ്യ വിൽപ്പന നടത്തിയാണ് എംഎൽഎ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
കോർപ്പറേഷന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മിൽമ പാർലർ മിൽമ ഷോപ്പി പദ്ധതിയിലൂടെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിലെ ഊർജ്ജസ്വലരായ യുവതി യുവാക്കൾക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ മികച്ച വരുമാനം നൽകുന്ന സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള സുവർണാവസരമാണ് കോർപ്പറേഷൻ ഒരുക്കുന്നതെന്ന് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. ചടങ്ങിൽ എംഎൽഎ കോർപ്പറേഷന്റെ വിവിധ പദ്ധതികൾ പ്രകാരമുള്ള വായ്പാ വിതരണവും നടത്തി. മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലിയിൽ നടന്ന ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep അധ്യക്ഷത വഹിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് മുഖ്യാതിഥിയായി. Corporation managing director V P Subramanian, ward മെമ്പർമാരായ K V Unnikrishnan, K S Sooraj, Milma Thrissur dairy manager C Sajith, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർ റെജിമോൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodakara.